എന്റെ ചേട്ടൻ ഒരു ഒരു കാണിച്ചിട്ടില്ല േട്ടൻ പോരം കാണിച്ചില്ലേ കാണിച്ചില്ലേ നിങ്ങള് നോക്കുമ്പോഴത്തേക്ക് എന്നൊരു ശബ്ദം ഞാൻ നോക്കിയപ്പോ നിന്റെ ഈ കെട്ടിയോടെ നീ മാറീ ചേട്ടാ നിങ്ങൾ ഇവിടെ വെന്റിലേഷനെ കൂടെ വെച്ചോ ഞാൻ വെച്ചിട്ടില്ല നീ ശരിക്കും ഓർത്തു നോക്കു ോ ഷൂ ആയിരുന്നോ ഷൂ ഷൂന്ന് തന്നെയായിരുന്നു ഷൂ ഷൂ ചേട്ടാ സത്യം ഇവിടെ വെന്റിലേഷനിൽ പോയി ഷൂഷു വെച്ചോ പേര് എനിക്ക് അറിയാമോ അറിയാം വെക്കണ്ടോ സത്യം എനിക്ക് അറിയാം ഞാൻ വെക്കണം എടി നിന്റെ പേര് പേര ചേട്ടൻ പിന്നെ വെക്കണം എനിക്ക് അതൊന്നും അറിയേണ്ട കാര്യമില്ല എന്റെ കുളിമുറി വന്ന് ഷൂ ന്ന് വെച്ചത് ശരിയാണോ തെറ്റാണോ എനിക്ക് അത് മാത്രം അറിഞ്ഞാ മതി ശരിയാണോ നീ കാണിച്ച ശരിയാണോ എന്ത് ഞാൻ വെന്റിലേഷനിൽ നീ കുളിക്കാൻ ശരിയാണോ ശരിയാണോ അത് എന്റെ ബാത്റൂമിൽ ഞാൻ ഇഷ്ടമുള്ള സമയത്ത് കുളിക്കും ആ റെഡി ചോദിക്കാം ബാത്റൂമല്ലേ അവക്ക് ഇഷ്ടമുള്ള സമയത്ത് കുളിക്കാം ചേട്ടൻ ഞാനൊരു കാര്യം ഇതിൽ എന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ വീട്ടിൽ നിന്ന് പോകും ഒന്നുമില്ലടി அ obviamente le கா